സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നു. നവംബർ, ഡിസംബർ മാസങ്ങളിലാകും തെരഞ്ഞെടുപ്പ്. ഒക്ടോബർ ആദ്യവാരം തീയതികൾ പ്രഖ്യാപിക്കുമെന്നാണ് അറിയുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ വാർഡുകളുടെ എണ്ണം വർദ്ധിച്ചുവെന്നതാണ് ഇത്തവണത്തെ പ്രത്യേകത. സംവരണ വാർഡുകളെ നിശ്ചയിക്കുന്നതിനുള്ള നറുക്കെടുപ്പ് കഴിയുന്നതോടെ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾക്കും തുടക്കമിടും.
വീണ്ടുമൊരു തെരഞ്ഞെടുപ്പ് കാലം കൂടിയാണ് കടന്നുവരുന്നത്. നവംബർ, ഡിസംബർ മാസങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡിസംബർ 20-നകം പുതിയ ഭരണസമിതി ചുമതലയേൽക്കും. കഴിഞ്ഞ തവണത്തേതിനേക്കാൾ വാർഡുകൾ കൂടുന്നു എന്നതാണ് ഇത്തവണത്തെ പ്രധാന പ്രത്യേകത. ത്രിതല പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും വാർഡുകൾ വർദ്ധിച്ചിട്ടുണ്ട്. കോതമംഗലം താലൂക്കിൽ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ മാത്രം വാർഡുകളുടെ എണ്ണം നിലവിലേതു തന്നെ തുടരും. 17 വാർഡുകളാണ് ഇവിടെയുള്ളത്. വിസ്തൃതി കൊണ്ട് ഏറ്റവും വലിയ പഞ്ചായത്താണെങ്കിലും ജനസംഖ്യ അടിസ്ഥാനമാക്കിയപ്പോഴാണ് വാർഡുകൾ വർദ്ധിപ്പിക്കേണ്ടതില്ലെന്ന് ഡീലിമിറ്റേഷൻ കമ്മിറ്റി തീരുമാനിച്ചത്. നെല്ലിക്കുഴി പഞ്ചായത്തിൽ മൂന്ന് വാർഡുകൾ കൂടി. ഇനി മുതൽ ഇവിടെ 24 വാർഡുകളുണ്ടാകും. നിലവിൽ 21 ആയിരുന്നു. കോട്ടപ്പടിയിലും വാരപ്പെട്ടിയിലും രണ്ട് വാർഡുകളാണ് വർദ്ധിച്ചത്. രണ്ടിടത്തും 13 ആയിരുന്നത് 15ആയി വർദ്ധിച്ചു. പിണ്ടിമന, കീരമ്പാറ, പോത്താനിക്കാട്, പൈങ്ങോട്ടൂർ, പല്ലാരിമംഗലം എന്നീ പഞ്ചായത്തുകളിൽ 13 വാർഡുകളായിരുന്നത് ഇനി മുതൽ 14 ആകും. കവളങ്ങാട് പഞ്ചായത്തിൽ 18 വാർഡ് എന്നത് 19ആയി ഉയർന്നു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ ഡിവിഷനുകളുടെ എണ്ണം 14-ൽ നിന്ന് 16ആയി വർദ്ധിച്ചു. കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ 33 വാർഡുകളാണ് ഇനിയുള്ളത്. നിലവിൽ 31 ആണ്. തെരഞ്ഞെടുപ്പിൽ സംവരണ വാർഡുകളെ നറുക്കെടുപ്പിലൂടെയാണ് നിശ്ചയിക്കുന്നത്. അടുത്ത മാസം ആദ്യം നറുക്കെടുപ്പ് നടക്കും. നറുക്കെടുപ്പിന് ശേഷം സംവരണ വാർഡുകളും ജനറൽ വാർഡുകളും വ്യക്തമാകുന്നതോടെ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് കടക്കും. സ്ഥാനാർത്ഥിത്വ മോഹികൾ ഒളിഞ്ഞും തെളിഞ്ഞും വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. News desk, GTV news.